ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തക്കാളി കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാം. അതിന് തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ പച്ചമുളകില്ല, പുളി, അങ്ങനെ അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതാ പുളിങ്ങ, രണ്ട് വെളുത്തുള്ളി, തക്കാളി, പുളിങ്ങ, രണ്ട് വെളുത്തുള്ളി, കറിവേപ്പില വേണ്ടില്ലേ. എന്നിട്ട് അത് നമുക്കൊന്ന് ചട്ടി പ്രത്യേകിച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഒരു നുള്ളു കടുകിടുക. കടുക് വേണ്ടത് നല്ല കടുക് ഇട്ടുകൊണ്ടില്ല, ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. കടുകിട്ട് എന്നിട്ട് നമുക്കൊന്ന് അത് പൊട്ടിക്കതിന് ശേഷം നമുക്ക് രണ്ട് വെളുത്തുള്ളിയും പാടെ ചതച്ചിട്ടിടുക. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതിഥി കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. നല്ല അടിപൊളി തക്കാളി കൂട്ടാനായിട്ടില്ലേ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പറാണ്. അതിക്കിനി ഉലുവയും ചെറിയ ജീരകം ഇടുക. ഒക്കെ നുള്ളിച്ചിട്ടാൽ മതി. അത്യാവശ്യം വേണ്ട പോലെ നല്ല ഇടുക. ഈ കുറച്ച് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ നുള്ളിച്ചിട്ടാൽ മതിയിട്ടില്ല, അല്ലെങ്കിൽ ചൊവ അധികമാവും വരും. നമുക്ക് ഒക്കെ മൂത്ത ശേഷം നമുക്ക് അരച്ച അല്ല അതിക്ക് സോറി അതിക്ക് കാശ്മീരി മുളക് പൊടി ഇടുക. മറ്റേ മുളകും പൊടി എരിവ് വേണ്ടവർക്ക് മറ്റേ മുളകും പൊടി ഇടാട്ടില്ലേ. നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതാഞ്ഞിട്ട് നമ്മൾ അത് അരച്ച് വെച്ച തക്കാളി കൂട്ടാനില്ലേ, തക്കാളി പേസ്റ്റ് അതിക്കിട്ട് അതിക്ക് വാരി അത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പർ കറിയായിട്ടില്ലേ. ഒക്കെ ദോശക്കോ രാവിലേക്കുള്ള ദോശക്കോ ചോറിനോ, ചോറിന് തന്നെയാണ്, ചപ്പാത്തിക്കോ എന്തിനായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി കറിയാണ്. അതിന് ശേഷം രണ്ട് കറിവേപ്പില, അത്യാവശ്യത്തിന് ഉപ്പ്, ഒക്കെ നല്ല നല്ല കുറുന്നനെ വേണ്ട, കുറുന്നനെ വേണ്ടവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചിലർക്ക് കുറുന്നനെ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് കുറുന്നനെ വേണ്ടി വരില്ല. അങ്ങനെ ഏതായാലും കുഴപ്പമില്ല. നല്ല കുറുന്നനെ ഉണ്ടെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ചെടുക്കുക. ഇതാ അതിന് ശേഷം നമുക്ക് അവസാനം കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ആ തിളച്ച ശേഷം നമുക്ക് ഇനി എന്ത് ചെയ്ത് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് ചോറിനൊന്ന് കഴിച്ച് നോക്കിയാണ്ടല്ലോ, സൂ സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്.
എളുപ്പമാണ്, ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ നമുക്ക് ഉണ്ടാക്കിക്കാം. രാവിലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ കറിയൊക്കെ കൂട്ടിയാൽ എത്ര ചോറ് കഴിക്കാനും നമുക്ക് പൂതി മാറില്ല. നല്ല അടിപൊളി കൂട്ടാനാണ്. കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. നല്ല നേരമായിട്ടാ. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയേക്കാം. നല്ല അടിപൊളിയായിരിക്കും. ഇനി അതാ നമുക്കത് ബൗളിലേക്ക് മാറ്റിയേക്കാം. സൂപ്പറല്ലേ? എന്താ നമുക്കെന്താ ചട്ടിയിൽ തന്നെ നമുക്ക് ചോറ് വെച്ച് നോക്കട്ടെ. ഇല്ല അല്ല, ഇങ്ങനെ പണ്ടൊക്കെ നമ്മളിങ്ങനെ പണ്ടല്ലേ എപ്പോഴും ചെരുവിൽ കാട്ടുണ്ടാവും. കറിക്ക് പണക്ക് ബൗളിലേക്ക് വെച്ചിട്ട് അങ്ങനെ ചൂട് കൊടുക്കുന്ന ചോറ് കഴിക്കാണ്ടല്ലോ, എന്ത് രസമായെന്നറിയോ, നല്ല സൂപ്പറാണ്. നിങ്ങളിത് ഈ പെണ്ണിന്റെ ചട്ടിയിൽ ചോറ് വെച്ച് എന്നാ ചട്ടിന്ന് കഴുകി കളയണ്ടേ, അതിന് മേലെ ആ ചോറ് കഴിക്കാണ്ട് ആ ചോറ് കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ടാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഒന്ന് കൂട്ടി കറി ഉണ്ടാക്കി നോക്കിയിട്ട് ചോറുണ്ടോക്ക്, നല്ല സൂപ്പറാണ്. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ബൈ.